നിങ്ങൾ ബി ജെ പിക്ക് ഉണ്ടാക്കിയത് പറയാൻ പോകുന്നു. അല്ല സഖാക്കളെ, ലേശമൊക്കെ ഒരു തൊലിക്കട്ടി വേണ്ടേ? ആൾക്കാർ മുമ്പിൽ വന്നിരുന്ന് പറയുമ്പോ നിങ്ങളെ കോടിയേരി ബാലകൃഷ്ണൻ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നില്ലേ? ആ സംസ്ഥാന സെക്രട്ടറി കണ്ണൂർ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോ അദ്ദേഹത്തിനെതിരെ ബോംബെറി ഞങ്ങൾക്ക് ഓർമ്മയുണ്ടാ? പറ സഖാക്കളെ, ആൺകുട്ടികൾ ഗ്രൂപ്പിലുണ്ടെങ്കിൽ ആ കേസിൽ ആർ എസ് എസിന്റെ പ്രതികൾ ഏത് ജയിലിലാണ് കിടക്കുന്നത്? നിങ്ങളെ ശംസീറിന്റെ വീട് ആക്രമിച്ച കേസിൽ ആർ എസ് എസിന്റെ പ്രവർത്തകന്മാർ ഏത് ജയിലിലാണ് സഖാക്കളെ കിടക്കുന്നത് പറഞ്ഞു നിങ്ങള്? കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മോഹൻ മാഷെ കൊല്ലാനാണ് ബോംബെറിഞ്ഞതെന്ന് പത്രസമ്മേളനം നടത്തി പറഞ്ഞ ആളാണ് പിണറായി വിജയൻ. ആഭ്യന്തര മൂപ്പറ കയ്യിലുള്ളത്. ആ മോഹൻ മാഷെ കൊല്ലാൻ നോക്കി നിങ്ങൾ പറഞ്ഞ കേസിൽ എത്ര ആർ എസ് ജയിലിൽ കിടക്കുന്നുണ്ട്? നിങ്ങൾ ശശികലന്റെ പേരിൽ ജാമ്യമില്ലാത്ത വകുപ്പെടുത്ത് കേസെടുത്തിട്ടില്ലേ? ഏത് സ്റ്റേഷനിൽ കയറിയിട്ടാണ് മൂപ്പർ മുപ്പത്തി ജാമ്യം എടുത്തിട്ട് ഇറങ്ങിയിട്ടുള്ളത്? ഒന്ന് പറഞ്ഞിട്ടോ നിങ്ങള്? കെ സുരേന്ദ്രന്റെ കോയൽപ്പണത്തിന്റെ കള്ളപ്പണത്തിന്റെ കേസ് വളരെ വ്യക്തമായി നമ്മളെ മുമ്പിൽ ബോധ്യം വന്നതല്ലേ? എത്ര ആളുകൾ നിങ്ങൾ എത്ര സമയത്ത് നിങ്ങൾ കേസെടുത്ത് അതിന്റെ പേരിൽ എത്ര ആളുകൾ ഉള്ളിലാക്കി സുരേന്ദ്രന്റെ പേരിലെടുത്ത വകുപ്പെന്ന് പറഞ്ഞു നിങ്ങള്? നിങ്ങളിത് എന്തെങ്കിലും നിങ്ങളെ കൊണ്ട് പറയുമ്പോ ഓം B J P ഓം B J P അപ്പ അരിപ്പൊന്നും എനിക്ക് വേവൂല സാക്കം. അതൊക്കെ നിങ്ങൾ മനസ്സിൽ വെച്ചാൽ മതി. അതൊക്കെ ബോധ്യത്തോടുകൂടി മനസ്സിലാക്കാൻ പറ്റിയ സമൂഹം ഇവിടെ ഉണ്ട്. ബി ജെ പിക്ക് ഒരു ചുക്കും ചെയ്യാൻ നിങ്ങൾക്ക് ഒരു കോലത്തിലും സാധ്യമല്ല, ഒരു കോലത്തിലും സാധ്യമല്ല. നിങ്ങള് എ കെ ജി സെന്റർ ആക്രമിച്ച് എന്നും പറഞ്ഞിട്ട് കോൺഗ്രസിന്റെ ഓഫീസ് നിങ്ങൾ എത്ര എറിഞ്ഞുടച്ചിരുന്നു? കാസർഗോഡ് നിങ്ങളെ ഒരു പ്രവർത്തകൻ കൊല്ലപ്പെട്ടപ്പോ എത്ര ലീഗ് പ്രവർത്തകന്മാർ വീടും ഓഫീസും ഒക്കെ നിങ്ങൾ അടിച്ചു പുറത്തിനും. എന്തിന് ഞങ്ങളുടെ നാട്ടിലെ നാദാപുരത്ത് നിങ്ങളുടെ സഖാവ് കൊല്ലപ്പെട്ടപ്പോ നിങ്ങളെ പാർട്ടിക്ക് വേണ്ടി സിന്ദാബാദ് വിളിക്കുന്ന മുസ്ലിം പേരുള്ള സഖാക്കന്മാരെ വീട് പോലും നിങ്ങൾ ആക്രമിച്ചിട്ടില്ലേ? പറസഖാവെ ആൺകുട്ടികൾ ഗ്രൂപ്പിലുണ്ടെങ്കിൽ നിങ്ങൾ ഷാജഹാൻ കൊല്ലപ്പെട്ടിട്ട് റാൾസാന്റെ പൂച്ചക്കുട്ടി നെറിഞ്ഞതിന്റെ കണക്ക് പറയാൻ തന്റെ ഉള്ള സഖാക്കൾ ഗ്രൂപ്പിലുണ്ടോ? ഒന്ന് കാണിട്ടെ. നിങ്ങൾ ആർ എസ് എസിന് വേണ്ടി വിടുപണി എന്ന രാഷ്ട്രീയമില്ലാതെ എന്ത് രാഷ്ട്രീയമാണോ നിങ്ങൾ നടത്തിയിട്ടുള്ളത്? ഇന്ത്യയിലെ അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് പാർലമെന്റ് മണ്ഡലത്തിൽ നിങ്ങൾ ആർ എസ് എസ് ആയിട്ട് പോരാട്ടം നടത്തുന്ന ഒരു മണ്ഡലത്തിന്റെ പേര് പറ സഖാക്കളെ. നിങ്ങൾ ഈ ഗ്രൂപ്പിൽ നിങ്ങൾ ജയിച്ചാൽ ആർ എസ് എസ് തോൽക്കുന്ന, നിങ്ങൾ തോറ്റാൽ ആർ എസ് എസ് ജയിക്കുന്ന ഒരു മണ്ഡലം, നിങ്ങൾക്ക് നേർക്ക് നേരെ പോരാട്ടം നടത്തുന്ന ഒരു മണ്ഡലത്തിന്റെ പേര് അറിയാമോ ഇന്ത്യയിൽ നിങ്ങൾക്ക്? നിങ്ങൾ എവിടെ ആർ എസ് എസ് ഉണ്ടാക്കാൻ പോയി പോയിട്ടുള്ളത്? തൊള്ളായിരത്തി അമ്പത്തി ആറിൽ സി പി ഐനെ ദേശീയ എക്സിക്യൂട്ടീവ് തെറ്റിപ്പിരിഞ്ഞ് C P I C P ഐയും സി പി എമ്മായി വേർതിരിച്ചതിന് ശേഷം കോൺഗ്രസിനെ പരാജയപ്പെടുത്തലാണ് ആത്യന്തികമായി നമ്മുടെ ലക്ഷ്യമെന്നുള്ള പ്രമേയം പാസാക്കിയിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലും കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ വേണ്ടി ഉളുപ്പും മാനമില്ലാണ്ട് ബി ജെ പിക്കാരന്റെ അടിവസ്ത്രം വരെ തടയി കൊടുക്കുന്ന നിങ്ങൾ ആരാണോ പേടിപ്പിക്കുന്നത്? സുധാകരൻ ബി ജെ പി ആണ്, മറ്റും ബി ജെ പി ആണ് പറഞ്ഞ് അതൊക്കെ നിങ്ങൾ ലോക്കൽ കമ്മിറ്റിയിലെ പ്രസംഗത്തിൽ പറഞ്ഞാൽ മതി. ബോധമുള്ള മനുഷ്യന്മാരെ ഗ്രൂപ്പിലുണ്ട്. ഓലാരും വിശ്വസിക്കുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാ? നിങ്ങളെ കൊണ്ട് എന്ത് പറഞ്ഞാലും പറയുന്നതൊക്കെ ബി ജെ പി. ശശി ശശി തരൂരിനെ ആദ്യം ബി ജെ പി ആക്കി, അത് മൂഞ്ചിപ്പോയി. പിന്നെ ചെന്നിത്തല ബി ജെ പി ആക്കി, അത് മൂഞ്ചിപ്പോയി. ഇപ്പൊ സുധാകരനെ ബി ജെ പി ആക്കിയിട്ട് വരികയാണ്. അതൊക്കെ വിശ്വസിക്കണം. നിങ്ങളെപ്പോലെ തലച്ചോറ് മരവിച്ച് പോയിട്ടുള്ള പാർട്ടി ഓഫീസ് പണയം വെച്ചിട്ടുണ്ടല്ലോ പ്രതികരണ ശേഷി. അങ്ങനെ പ്രതികരണ ശേഷി പാർട്ടി ഓഫീസിൽ പണയം വെച്ചിട്ടുള്ള അന്തം കമ്മികൾ പോയിട്ട് പറയണം. ഞങ്ങൾ തമ്മിൽ പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ.